കൈപ്പോർമകൾ മറക്കാതെ ഇനിയും നടക്കാനേറെയുണ്ടെന്ന ബോധ്യത്തോടെ പുതിയ സുപ്രഭാതം സ്വപ്നം കണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളിൽ അണുവിട സംശയിക്കാതെ സുന്നി വിദ്യാർത്ഥി സമൂഹത്തെ നേരിന്റെ നേരെ നയിക്കുന്ന നായകൻ ഒ പി എം അഷറഫ് സാഹിബ് സദസ്സിന്റെ ഉദ്ഘാടന ഭാഷണം നിർവഹിക്കുന്നു. സാദരം അധ്യക്ഷന് വേണ്ടി പ്രസംഗപീഠത്തിലേക്ക് ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. അഭിവന്ദ്യരായ ഈ വേദിയുടെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന ആദർശ കേരളത്തിൻ്റെ അഭിവന്ദ്യ നായകൻ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, നമുക്ക് വളരെയേറെ സന്തോഷകരമാകുന്ന വാക്കുകൾ നമ്മോട് സംസാരിച്ച് വേദി വിട്ടിറങ്ങിയ ഉസ്താദ് കെ സി മുഹമ്മദ് ഫൈസി, ഷുഹൈബുൽ ഹൈതമി, വേദിയിൽ ഉപവിഷ്ടരായ കെ എം എ റഹ്മാൻ, അസീസ് പുള്ളാവൂർ ഉൾപ്പെടെ സംസ്ഥാന എസ് കെ എസ് എസ് എഫിൻ്റെ സെക്രട്ടേറിയറ്റ് അംഗം അലി അക്ബർ മുക്കം ഉൾപ്പെടെയുള്ള നേതാക്കൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ദീർഘമായ പ്രഭാഷണത്തിന് ഈ സമയം ഞാൻ ചെലവഴിക്കുന്നില്ല. അഭിവന്ദ്യരായ അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിൻ്റെ പ്രഭാഷണമാണ് നമ്മൾ ഏവരും കാതോർത്ത് നിൽക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഇത്രയും പ്രൗഢമായ സദസ്സൊരുക്കിയ പ്രിയപ്പെട്ട മേഖല എസ് കെ എസ് എസ് എഫിൻ്റെ സഹപ്രവർത്തകരെ അഭിനന്ദിക്കാൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ അതിൻ്റെ പ്രവർത്തന കലണ്ടറിൽ വളരെയേറെ പ്രൗഢമായ ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലാതുര സേവനങ്ങളുണ്ട്, റിലീഫ് പ്രവർത്തനങ്ങളുണ്ട്, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുണ്ട്, അതുപോലെ തന്നെ ദഅ്വാ മേഖലയിലെ ഇടപെടലുകളുണ്ട്. വൈവിധ്യങ്ങളായ അജണ്ടകൾ ഏറ്റെടുത്ത് കേരളക്കരയിൽ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾക്ക് മാതൃക കാണിച്ച് മുന്നിൽ നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് S K S S F. എന്നാൽ അതിൻ്റെ നേതൃത്വത്തിൽ ഏതാനും മാസങ്ങളായി ആദർശം അമാനത്താണ് എന്ന ശീർഷകത്തിൽ ത്രൈമാസ ക്യാമ്പയിൻ നടന്നു വരികയാണ്. ഈ ക്യാമ്പയിൻ ഏതെങ്കിലും ഒരു വ്യത്യസ്തമായ സമയത്ത് പെട്ടെന്ന് അങ്ങ് പ്രഖ്യാപിച്ചതല്ല. ഏതെങ്കിലും വൈകാരികതയുടെ പുറത്ത് ചാടിയെഴുന്നേറ്റുകൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ട ക്യാമ്പയിനുമല്ല. മറിച്ച് ഉത്തരവാദിത്തപ്പെട്ട പൊതുവേദികളിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയധാരയെ കൊത്തിവലിക്കാൻ വേണ്ടി ചിലർ ശ്രമിച്ചു. അതോടൊപ്പം തന്നെ ചില മൗലവിമാർ പരമ്പരാഗതമായി കടന്നു വന്നിട്ടുള്ള ഇസ്ലാമിക ആശയധാരയെ, ആ സമുദായത്തെ, പൈതൃകമായ നമ്മുടെ മഹല്ലുകളെയും മഹല്ലത്തുകളെയും മസ്ജിദുകളെയും അതിന് നേതൃത്വം നൽകുന്ന ഇമാമുമാരെയും വളരെ മോശമായ രീതിയിൽ അപഹസിക്കുകയുമൊക്കെ ചെയ്തുകൊണ്ട് ഈ കേരളീയ മണ്ണിൽ പ്രഭാഷണം നിർവഹിച്ചു. പള്ളിയെ അമ്പലമായും അതിലാത്മീകമായി നേതൃത്വം നൽകുന്ന ഇമാമിനെ പൂജാരിയായുമൊക്കെ വളരെ മോശമായ രീതിയിൽ കേരളീയ മണ്ണിൽ പ്രഭാഷണം നിർവഹിച്ച സാഹചര്യം S K S S എഫിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച വന്നു. ഈ വിഷയ സംബന്ധിയായി കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ മാത്രമല്ല പൊതുവേദികളിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തെ കൊഞ്ഞനം കുത്തുകയും അതിൻ്റെ നയനിലപാടുകൾക്ക് വിരുദ്ധമായ പ്രഭാഷണങ്ങൾ നടക്കുകയും അതിൻ്റെ നായകരെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ദൗത്യം നിർവഹിക്കണമെന്ന ചർച്ച S K S S എഫിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വന്നു. അഭിനന്ദരായ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അതിന് ആ ക്യാമ്പയിൻ എങ്ങനെയാണ്, എങ്ങനെയാകണം കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, എന്തൊക്കെ വിഷയങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്, ഏതൊക്കെ രീതികളിലാണ് ഈ ക്യാമ്പയിൻ മുന്നോട്ട് പോകേണ്ടത്, ക്യാമ്പസിനകത്ത് വേണോ, ത്വലബ വിദ്യാർത്ഥികൾക്കിടയിൽ വേണോ, അങ്ങനെ വ്യത്യസ്തമായ തലങ്ങളിലുള്ള ചർച്ചകൾ സ്വാഭാവികമായും ഉണ്ടാകുമല്ലോ. ആ പദ്ധതികൾ രൂപീകരിക്കുന്നതിന് വേണ്ടി പാണക്കാട് സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ ചെയർമാനായിട്ടുള്ള ഏഴംഗ സമിതിയെ അഭിനന്ദനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിക്കുകയും ആ സമിതിയുടെ നേതൃത്വത്തിൽ കൃത്യമായി ക്യാമ്പയിൻ സംബന്ധമായിട്ടുള്ള പ്രചരണങ്ങൾ, അതിൻ്റെ ക്യാമ്പയിൻ പദ്ധതികൾ അവർ കൂടിയിരുന്ന് ആലോചിച്ചു. ആ ആലോചിച്ചെടുത്ത തീരുമാനം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്ത് റഹീമിയ എന്ന് പറയുന്ന അറബിക് കോളേജിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് രണ്ടാമത് ചേർന്ന് ആ യോഗത്തിൽ അഭിവന്ദരായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഈ ആദർശം അമാനത്താണ് എന്ന് പറയുന്ന ത്രൈമാസ campaign S K S S F പ്രഖ്യാപിക്കുന്നത്. ഞാൻ ഈ സമയത്ത് ഇങ്ങനെ പറയാൻ കാരണം, ഈ ക്യാമ്പയിൻ സമൂഹത്തിന് ഇടയിൽ ഛിദ്രയുദ്ധ ഉണ്ടാക്കുന്നതിന് വേണ്ടി, സമൂഹത്തിനിടയിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ക്യാമ്പയിനാണെന്ന് ചില ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഖേദകരമാണ്. S K S S F എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതിനാല് ഉപഘടകങ്ങളിൽ വിദ്യാർത്ഥി യുവജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന മഹല്ലുകളിൽ, യൂണിറ്റുകളിൽ അതിൻ്റെ ആദർശങ്ങൾ കൃത്യമായി സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കാൻ ബാധ്യതപ്പെട്ട ഒരു പ്രസ്ഥാനമാണ്. ഈ സംഘത്തിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അതിൻ്റെ ആദർശത്തെ ഉറക്കെ പറയുകയും പുതുതലമുറക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയനിലപാടുകൾ പഠിപ്പിച്ചു കൊടുക്കുകയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ധാരയിൽ പുതുതലമുറയെ ചേർത്തു നിർത്തുകയും ചെയ്യുക എന്ന് പറയുന്ന ശ്രമകരമായ പ്രവർത്തനമാണ്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ച് പരിശോധിച്ചാൽ എല്ലാ ടേമുകളിലും S K S S F ഇതുപോലെയുള്ള വ്യത്യസ്തമായ ആദർശ ക്യാമ്പയിനുകൾ നടത്തിയിട്ടുണ്ട്, വ്യത്യസ്ത പ്രമേയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിൽ അത്രയും വന്നിട്ടുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെതിരെയുള്ള ആരോപണങ്ങളെയും അതിൻ്റെ നയനിലപാടുകൾക്ക് വിരുദ്ധമായി വരുന്ന പ്രചാരണങ്ങളെയും സമൂഹത്തിൻ്റെ മുമ്പിൽ ബോധ്യപ്പെടുത്തുന്നതിനും ആളുകൾക്ക് ആ വിഷയത്തിൽ ദിശാബോധം നൽകുന്നതിനും വേണ്ടി സംഘടന അതതുകാലത്ത് ആദർശ ക്യാമ്പയിനുകൾ പ്രഖ്യാപിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പുതിയ കാലത്ത് നമ്മുടെ ഇമാമുമാരെ കുറിച്ച് ഇത്രയും മോശമായി സംസാരിച്ചപ്പോ പരമ്പരാഗതമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നുകൾക്ക് ശേഷം കേരളക്കരയിലെ ഇസ്ലാമിന്റെ ഇസ്ലാമിക ഉമ്മത്തിന് അവരുടെ ഈമാനിന് കാവൽ നിൽക്കുന്നതിന് വേണ്ടി രൂപപ്പെടുത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹല്ലുകളെയും ആ മഹല്ലിനകത്തെ മുസ്ലിം സമുദായത്തെയും വളരെ കൃത്യമായി ദിശാബോധത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോവുകയും അവർക്കാവശ്യമായിട്ടുള്ള ആത്മീകമാകുന്ന വൈജ്ഞാനികമാകുന്ന വിദ്യാഭ്യാസങ്ങൾ പകർന്നു നൽകി അവരെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
അവരെ കൃത്യമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ധാരയിൽ അടിയുറപ്പിച്ചു നിർത്തിയത് കൊണ്ടാണ് കേരളം ഇന്ന് റോൾ മോഡലായി നിൽക്കുന്നത്. കേരളത്തിനകത്ത് മാനവികമായ ഒരുമയുണ്ട്, ഇവിടെ സൗഹൃദാന്തരീക്ഷമുണ്ട്. ഈ രാജ്യത്തെ ജനങ്ങൾ പാരസ്പര്യത്തോടുകൂടെ ജീവിക്കുന്നു, ഒരുമയോടുകൂടെ ജീവിക്കുന്നു. ഹൈന്ദവനും ക്രൈസ്തവനും അതുപോലെ തന്നെ മുസൽമാനും മതമുള്ളവനും മതമില്ലാത്തവനുമൊക്കെ തോളോട് തോൾ ചേർന്ന് അസഹിഷ്ണുതയില്ലാതെ അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളില്ലാതെ ഈ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോയതിന്റെ പിന്നിലെ ചാലകശക്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ കടമ അതതു കാലത്ത് നിർവഹിച്ചത് കൊണ്ടാണ്. ആ കടമ നിർവഹിക്കുന്നതിന്റെ ഭാഗമായി S K S S F ത്രൈമാസ ക്യാമ്പയിൻ പ്രഖ്യാപിക്കുകയായിരുന്നു. ഒക്ടോബർ ആറാം തീയതി പെരിന്തൽമണ്ണയിൽ അഭിവന്ദനായ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മൂന്ന് മുശാവറാംഗങ്ങൾ, സീനിയറായിട്ടുള്ള അഭിവന്ദനായ ഹൈദർ ഫൈസി ഉസ്താദ്, അതുപോലെ തന്നെ അലി അലി അസ്ഗർ ഫൈസി പട്ടിക്കാട്, അതുപോലെ തന്നെ ഡോക്ടർ സി കെ അബ്ദുറഹ്മാൻ ഫൈസി ഉൾപ്പെടെ പ്രധാനികളായ മൂന്ന് മുശാവറ അംഗങ്ങളും പ്രഗത്ഭരായിട്ടുള്ള മറ്റു പ്രഭാഷകരും ആ ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് തുടങ്ങി. അതിനുശേഷം സംഘടനയുടെ സംസ്ഥാന സാരഥികളെ വിളിച്ചു കോഴിക്കോട്ടേക്ക് വിളിച്ചു വരുത്തി ഈ സംഘടനയുടെ ആദർശ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ കൃത്യമായി അവരുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടു. ഒരു വൺ ഡേ ക്യാമ്പ്. ആ ക്യാമ്പിന് ശേഷം ജില്ലാ തലങ്ങളിൽ കൃത്യമായിട്ടുള്ള അതേ പ്രകാരമുള്ള മേഖലാ തലങ്ങളിൽ നിന്ന് അതുപോലെ തന്നെ സബ് സബ് കമ്മിറ്റികളുടെ ഭാരവാഹികളും മെമ്പർമാരും ഉൾക്കൊള്ളെ എല്ലാവരെയും വിളിച്ചു വരുത്തിക്കൊണ്ട് അവർക്ക് കൃത്യമായ ഏകദിന ക്യാമ്പ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് മേഖലാ തലങ്ങളിൽ ആദർശ സമ്മേളനങ്ങൾ നടക്കുന്നത്. എന്നാൽ ഇവിടത്തെ മുജാഹിദ് മൗദൂദി കൂട്ടുകെട്ടിന് അത് സഹിക്കാൻ കഴിയുന്നില്ല. അവർ വലിയ അസഹനീയമാകുന്ന തരങ്ങളിലേക്ക് പോവുകയാണ്. അവർക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുന്നു. കാരണം അവരുടെ നയങ്ങളെ, അവരുടെ തെറ്റുകളെ, അവർ സമൂഹത്തിനിടയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അധർമ്മങ്ങളെ കൃത്യമായി സമൂഹത്തിന്റെ മുമ്പിൽ ബോധ്യപ്പെടുത്തുന്ന ഒരു സമ്മേളനമായി, ഒരു ആദർശ ക്യാമ്പയിനായി ഇത് മാറുന്നു എന്നത് തന്നെയാണ് ഇത് സംബന്ധമായിട്ടുള്ള കൃത്യമായിട്ടുള്ള നിരീക്ഷണം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ നിലപാടുകളെയും അതുപോലെ തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ധാരയെയും സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കാനാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ ഈ ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് വന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ക്യാമ്പയിനിൽ ബഹുമാനപ്പെട്ട സംഘടന മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെയും നിങ്ങളോട് സംവദിക്കുന്നതിന് വേണ്ടി അഭിമന്യരായ അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദ് ഇവിടെ എത്തിയിട്ടുണ്ട്.
തെറ്റിദ്ധാരണകളില്ലാതെ സമൂഹത്തിന് ഇടയിൽ സംഘടനയെ വളരെ മോശമായ രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അവർ ഇവിടുത്തെ ബിദ്അത്തിനെയും ഇവിടുത്തെ മൗദൂദിസത്തെയും ഇവിടുത്തെ അത്തരം ആളുകളുടെ വലയിൽപ്പെട്ടു പോകാതിരിക്കാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ധാരയിൽ മുന്നോട്ടുള്ള നാളുകൾ വളരെ സന്തോഷത്തോടുകൂടെ ഗമിക്കാനും രാജ്യത്തിന്റെ നന്മക്കും ഐക്യത്തിനും ഒരുമിച്ച് മുന്നോട്ട് പോകാനുമുള്ള സാഹചര്യമുണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ ഖുർആനിക വാചകം ചൊല്ലി ഈ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.